വാർത്തകളിലേക്ക് വിശദമായി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടിട്ട് ഇന്ന് 75 വർഷം പൂർത്തിയാകുന്നു. 75-ാം വാർഷികത്തിന്റെ ഭാഗമായി സംവിധാൻ സദനിലെ സെൻട്രൽ ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങളെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്തു. രാജ്യത്തെ ഏറ്റവും പവിത്രമായ ഗ്രന്ഥമാണ് ഭരണഘടനയെന്ന് രാഷ്ട്രപതി പറഞ്ഞു. സാമൂഹിക രാഷ്ട്രീയ മേഖലകളുടെ ആധാരശിലയാണ് ഭരണഘടനയെന്നും ദ്രൗപദി മുർമു വ്യക്തമാക്കി.
आज हम सब एक ऐतिहासिक अवसर के भागीदार भी बन रहे हैं और साक्षी भी। 75 वर्ष पहले संविधान सदन के इसी केंद्रीय कक्ष में आज ही के दिन संविधान सभा ने नवस्वाधीन देश के लिए संविधान निर्माण का बहुत बड़ा कार्य संपन्न किया था। उस दिन संविधान सभा के माध्यम से हम भारत के लोगों ने इस संविधान को अपनाया, अधिनियमित किया और आत्मार्पित किया था। हमारे संविधान हमारे लोकतांत्रिक गणतंत्र की सुदृढ़ आधारशिला है। हमारा संविधान हमारे सामूहिक और व्यक्तिगत स्वाभिमान को सुनिश्चित करता है। आज कृतज्ञ राष्ट्र की ओर से मैं संविधान सभा के सदस्यों और कर्मियों को श्रद्धांजलि अर्पित करती हूँ। ये देश का
ഭരണഘടന ജീവനുള്ളതും പുരോഗമനപരവുമായ രേഖയാണ്. ഭരണഘടനയിലൂടെ സാമൂഹ്യനീതിയുടെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിന്റെയും ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ട്. എല്ലാ പൗരന്മാരും ഭരണഘടനാപരമായ ആദർശങ്ങൾ ഉൾക്കൊള്ളണമെന്നും മൗലിക കർത്തവ്യങ്ങൾ നിർവഹിക്കണമെന്നും ദ്രൗപദി മുർമു ആവശ്യപ്പെട്ടു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ ജെപി നഡ്ഡ, കിരൺ റിജിജു തുടങ്ങിയവർ ചടങ്ങിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. ഇന്നു മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് രാജ്യത്തുടനീളം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹമാര സംവിധാൻ ഹമാര സ്വാഭിമാൻ എന്ന ക്യാമ്പയിന് കീഴിലാണ് അടുത്ത വർഷം നവംബർ 26 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ നടക്കുക.